ഹായ്, നമസ്കാരം ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞണ്ടിനെ വളർത്തുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞണ്ട് നമുക്ക് വളർത്താനും ഈ അലങ്കാര മത്സ്യം പോലെ തന്നെ വളർത്താൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോൾ ഞാൻ വളർത്തിയിരുന്ന ഞണ്ടാണ്. അത് ഞാനൊന്ന് റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഞണ്ടിന് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടിയോ അല്ലെങ്കിൽ നല്ല ഓടിൻ്റെ കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം ഉള്ള ഒരു 2 ഇഞ്ച് വെള്ളം വെക്കുക. അതിന് മുകളിലേക്ക് നിൽക്കാൻ പാകത്തിന് ഇഷ്ടിക എന്തെങ്കിലും വെക്കുക. അപ്പോൾ അവറ്റങ്ങൾക്ക് കയറി നിൽക്കാൻ പറ്റും. പിന്നെ സൈഡിൽ 2 ഓടിൻ്റെ കഷ്ണം ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞണ്ടിനെ ഒളിച്ചിരിക്കാൻ അങ്ങനെയൊക്കെ ആയിട്ട് സ്ഥലം ഉണ്ടാവും. അപ്പോൾ അത്രയും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഞണ്ടിനെ നമുക്ക് സുഖമായിട്ട് വളർത്താം. ഇതിപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലൊരു 3 ഞണ്ടിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവറ്റങ്ങളെയാണ് ഞാൻ വളർത്തുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 2 മാസമായി എൻ്റെ കയ്യിൽ വളരണു, ഒരു പ്രശ്നവുമില്ല. ഏകദേശം ഈ ചെടികൾ ഇപ്പോൾ Foxtail HYDRILLA ഒക്കെ പോലുള്ള ചെടികൾ ഇട്ട് കൊടുക്കാം, അസോള ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിപ്പോൾ ഇറച്ചിയുടെ കഷ്ണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ചോറും പറ്റും വരെ അവറ്റങ്ങ് തിന്നോളും. അപ്പോൾ ഏത് തരം ഫുഡ് വേണമെങ്കിലും അവറ്റങ്ങ് തിന്നോളും. നല്ല രസമാണ്. അത് കളറായിട്ടുള്ള ഞണ്ടാണ്. ഇപ്പോൾ ഞാനിതിനൊരു ചില്ലിൻ്റെ അക്വേറിയത്തേക്ക് ഇനി മാറ്റാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാനത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു വീഡിയോ കാണിച്ചു തരാം. ഞാനിതിനെ കാണാൻ നല്ല അട്രാക്റ്റീവാണ്. ഈ ആമേനെയൊക്കെ വളർത്തുന്ന പോലെ തന്നെയാണ് ഇത്. അപ്പോൾ ഞാനിത് മാറ്റുന്നതാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഞണ്ട് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ആ ഞണ്ടിനെ ഇപ്പോൾ ഒരു വടിയൊക്കെ ഉപയോഗിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ പ്ലാന്റ് ഇന്ന് രാവിലെ ഇട്ട് കൊടുത്തതാണ്, എന്തായാലും മാറ്റാൻ ഉള്ള കാരണം. അപ്പോൾ ഞണ്ടിനെ എന്തായാലും നമ്മളൊരു 2 ആഴ്ച കൂടുമ്പോൾ ഈ ഇതൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ 2-3 കുപ്പിയിലൊക്കെ ആയിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അത് മാറി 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 അതിന് വളർത്താം. അല്ലെങ്കിൽ വെള്ളം ചീത്തയാവും ഞണ്ട് കിടക്കുന്ന കാരണം. പിന്നെ ഒരു മണലൊക്കെ കൊടുത്ത് നല്ലൊരു ഇതിൽ വളർത്തുകയാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ സൈസ് കുറവായ കാരണമാണ് നമ്മൾ ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ മാത്രം വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഞാൻ വടി ഉപയോഗിച്ച് ഞണ്ടിനെ ഇതിനകത്തേക്ക് മാറ്റുവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ആൾ നല്ല ഉഷാറാണ്. ഇറുക്കുകാലുള്ളതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം, നല്ല ഇറുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് ഞണ്ടിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ അത് കാരണം അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ വളർത്താനും കാണാനൊക്കെ നല്ലതാണ്. പിന്നെ അധികം ഫുഡിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾക്ക് എന്തെങ്കിലും ഒരു കഷ്ണം കൊടുത്താൽ മതി. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ല ഉഷാറായിട്ടുള്ള ഞണ്ട് തന്നെയാണ് ഇറ്റങ്ങ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി ചെയ്യാമെന്ന് വിചാരിക്കുന്ന ഒരു അക്വേറിയത്തിലൊരു ശരിക്കൊരു നാച്ചുറലായിട്ടുള്ള ഒരു സൈഡിൽ വെള്ളവും കുറച്ച് മണലും കുറച്ച് ഇഷ്ടികയൊക്കെ വെച്ചിട്ട് ഒരു aquarium സെറ്റ് ചെയ്യാൻ തന്നെയാണ് ഞാൻ വിചാരിച്ചേക്കുന്നത് ഈ ഞണ്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ താൽക്കാലികമായിട്ടൊന്ന് മാറ്റി വളർത്തുന്നതാണ്, നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ. അപ്പോൾ നമ്മൾ വടി ഉപയോഗിച്ചോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്തേക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാറയുടെ കഷ്ണമുണ്ട്, പിന്നെ 2-3 ഇതുണ്ട്. അതൊക്കെ ഒളിച്ചിരിക്കാനും പിന്നെ കുറച്ച് നേരം മുകളിൽ വെള്ളത്തിൻ്റെ മുകളിലിരിക്കാനും കുറച്ച് നേരം വെള്ളത്തിലിരിക്കാനും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പായിട്ടാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഞണ്ട്. ഇപ്പോൾ എടുക്കുന്ന ഇതാണ്, ആൾ നല്ല ഉഷാറൊക്കെയാണ്. ഇപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഇപ്പോൾ താഴെ പോയ പോലെ നമ്മൾ പോവാതെ നോക്കുക. പിന്നെ പോയാൽ തന്നെ നമ്മൾ ചാടി കൈ കൊണ്ടൊന്നും പിടിക്കാതെ നോക്കുക.
ഞണ്ടിനെ പിടിക്കാം, പക്ഷേ അത് നോക്കി തന്നെ പിടിക്കണം, എന്നാലേ കുഴപ്പമുള്ളൂ. ഇതിപ്പോൾ ഞാൻ മൂന്നെണ്ണത്തിനെയും ഇതിനകത്തേക്ക് മാറ്റി. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അത്യാവശ്യം നല്ല ഫുഡും എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇന്ന് ഇപ്പോൾ 2 ദിവസത്തേക്കുള്ളത്. ഇനി കുറച്ച് ചോറും പറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവറ്റങ്ങ് തിന്നോളും. പിന്നെ അധികം ഓവർ ഫീഡ് ആവണ്ട, കാരണം വെള്ളം ചീത്തയാവും. ചത്തൊന്നും പോവില്ല, പക്ഷേ വെള്ളം ചീത്തയാവാൻ അത് കാരണമാവും. അപ്പോൾ ഇവറ്റങ്ങൾ ഈ നമ്മളിപ്പോൾ ഷ്രിമ്പിനെ വളർത്തുന്ന പോലെ തന്നെ ഒരു രസമായിട്ടുള്ളതാണ്. ഇപ്പോൾ നല്ലപോലെ നല്ല ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല കളറൊക്കെ ആയിട്ട് വരും. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം, ആൾ ഒരു ഇറച്ചിയുടെ കഷ്ണം തിന്നുന്നതാണ്. അപ്പോൾ ഏത് തരം ഫുഡാണെങ്കിലും ഞണ്ട് തിന്നോളും. പിന്നെ നല്ലൊരു എൻവയോൺമെൻറ്റും കൊടുക്കുവാണെങ്കിൽ നല്ല കളറായിട്ട് ഞണ്ട് വളരും. അപ്പോൾ നല്ലൊരു രസകരമായൊരു ഹോബി തന്നെയാണ്. ഈ മീനിൻ്റെ കൂടെ തന്നെ നമുക്ക് വളർത്താൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ് ഈ ഞണ്ടും. അപ്പോൾ നിങ്ങളും അത് ചെയ്ത് നോക്കുക ഉണ്ടെങ്കിൽ. വാങ്ങിക്കാനൊന്നും പോകണമെന്നില്ല, നമ്മുടെ പാടത്തു നിന്നൊക്കെ ഞണ്ടിനെ നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ഇതുപോലുള്ള ചെറിയ ടിപ്സാണ് നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for the support.